ഹായ്, ലൈവിലേക്ക് സ്വാഗതം. Good morning. Good morning Ismu. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം. അവിടെയോ? കഴിച്ചു കഴിച്ചു കഴിച്ചു. ഞാൻ വെറുതെ ഒന്ന് ലൈവ് ഇട്ട് നോക്കിയതാ. ലൈവ് ഒന്നും ഇടലില്ല, ആരെങ്കിലും വരുമോന്ന് നോക്കിയതാ. സുഖം, വീട്ടിലാണ്. ജോലിയില്ലേ? ഹായ് ബിവി, ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചോ? ജോലിയെല്ലാം കഴിഞ്ഞോ? സുഖാണോ? സുഖം സുഖം. ഷോപ്പ് തുറന്നിട്ട് കുറച്ച് ദിവസമായി. ഷോപ്പിൽ കുറച്ച് പണികളുണ്ട്. ആണോ? ബിവി ജോലിയെല്ലാം കഴിഞ്ഞോ? ജോലിയൊന്നും കഴിഞ്ഞില്ല. അതെന്താ പറ്റി? എന്താ ലേറ്റായ? 11 മണിയായല്ലോ. വയറുവേദനയായി കിടക്കുന്നു. Same pitch. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. 10 ആൾക്കാരെല്ലാം ഉണ്ട്. ഞാൻ വിചാരിച്ചു ആരും ലൈവിൽ വരൂല എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെറുതെ കുറച്ച് സമയം ഇടാന്ന് വെച്ചിട്ടിട്ടതാ.
19 പേര് വാച്ചിങ്ങിലുണ്ട്. ഇന്ന് മലപ്പുറം പോകണം ഒരാളെ കാണാൻ. ചെമ്മാട്, മലപ്പുറം. ആ, ചെമ്മാട്, ചെമ്മാട് സ്ഥലത്തിന്റെ പേര്. മലപ്പുറം ആരെ കാണാനാ പോന്ന്? യൂട്യൂബ് ഫ്രണ്ട്സിനെയാ? എല്ലാ ദിവസവും ലൈവ് ഇടാൻ ശ്രമിക്കും. എടാ, ഞാൻ ലൈവ് ഇടലില്ലടാ. ഞാൻ ലൈവ് ഇടാത്ത എത്രയായി? ലാസ്റ്റ് ലൈവ് എപ്പാന്നറിയാ? ഡിസംബർ 28-നങ്ങാറ്റ ലാസ്റ്റ് ലൈവ്. പിന്നെ ഇത്രയും ദിവസമായി ഞാൻ ഷോർട്സ് ഒന്നും ഇടലില്ല. എന്റെ ഷോർട്സ് എല്ലാം ഞാൻ തന്നെ കളഞ്ഞ്. ഹായ് യുവതാര, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ്, ശുഭദിനം. ഇതൊക്കെയുണ്ട് വിശേഷം? ഇസ്മൂന്ന് വിളിക്കുന്നുണ്ട് യുവതാര. യുവചേട്ടാ വിളിക്കുന്നുണ്ട്. ഹായ് സോബി, ലൈവിലേക്ക് സ്വാഗതം. Good morning. മുതലാളി, മുതലാളിക്കൊരു ഉഷാറില്ല. Like and sub. ആ, പക്ഷെ ഞാൻ ലൈവ് ഇടാണ്ടിരിക്കുമ്പോ ഇല്ലേ, ഇപ്പോ ഈ ഒരു മാസം കൊണ്ട് എനിക്കിങ്ങനെ സബ് ഇങ്ങനെ വെറുതെ അങ്ങ് കൂടി കൂടി പോകുന്നുണ്ട് കേട്ടാ. വാച്ച് ടൈം ഒന്നും വരുന്നില്ല എന്നേ ഉള്ളൂ, സബ് കൂടി വരുന്നുണ്ട്. എല്ലാവരും ചായ കുടിച്ച് പോകാൻ ചോദിക്കുന്നുണ്ട്. ഇസ്മു, മുതലാളി കഴിച്ചു? ആ, കഴിച്ചു കഴിച്ചു. സോബി ഹായ് പറയുന്നുണ്ട്. ബിബി like set, thank you. യുവചേട്ടാ കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ബിബി ഹായ് പറയുന്നുണ്ട്. സോബി, മുതലാളിക്ക് എന്താ ഉഷാറില്ലാത്ത? ഒരു ഉഷാറില്ല, ഉണ്ടോന്നറിയില്ല. 2026 കുറച്ച് മോശാന്ന് തോന്നുന്നു. അതാരാ ഇങ്ങനെ സബ് ചെയ്യുന്നവർ? അതെനിക്ക് എനിക്കും അറിയുന്നില്ല കേട്ടോ. ആ സബ് ഇങ്ങനെ കൂടുന്നുണ്ട്. കാരണം 785-ൽ നിന്ന സബ്ബാന്ന്. ഞാൻ പിന്നെ അങ്ങനെ ഷോർട്സ് ഒന്നും ഇടലുമില്ല. പിന്നെ ഇപ്പോ ഫുള്ള് തെയ്യത്തിന്റെ എല്ലാം ഷോർട്സാ ഇടുന്നത്. അത് ഇട്ടത് കൊണ്ടാണോന്നറിയില്ല, ഇപ്പൊ 800 ചില്ലറ ആയിട്ടുണ്ട്. ചോദിച്ചു വാങ്ങലേ ഇല്ല ഇപ്പൊ. ഒരു ലൈവിലും പോവാറുമില്ല. സോഡാ സർബത്ത് വേണോന്ന്? വേണ്ട വേണ്ട. കാരച്ചാൽ വ്ളോഗ്സ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. Good morning.
സബീന്ന് വിളിക്കുന്നുണ്ട്. സുഖാണോ? സുഖം സുഖം. എന്താ പറ്റിയത് സ്നേഹം? എന്താ പറ്റിയതെന്ന് ചോദിച്ചാല് ഒന്നും പറ്റിയിട്ടൊന്നുമില്ല, എന്താന്നറിയില്ല. ഹായ് യുവാ വിളിക്കുന്നുണ്ട്. കരച്ചാൽ എന്താ വിശേഷം ചോദിക്കുന്നുണ്ട്. പോസ്റ്റ് ഇട്ടോ ആരും സബ് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട്. അതെന്തിനാ ഇസ്മു? ചെയ്യുന്ന ആള് ചെയ്യട്ടെ, ചെയ്യാത്തയാള് ചെയ്യണ്ട. വാച്ചിങ് വേണ്ടേന്ന്. ഓ, വാച്ചിങ് കിട്ടിയിട്ടൊന്നും വലിയ കാര്യമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഞാനിത് കുറേ കഷ്ടപ്പെട്ടിട്ട് എനിക്ക് തന്നെ ഇതിനോടൊരു മടുപ്പ് തോന്നുന്നു. സ്നേഹമില്ലാത്ത ജീവിതം ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാന്ന് പറയുന്നുണ്ട്. എൻ്റെ ദൈവമേ. സോബി സോബി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. യുവ ഇസ്മൂന്ന് വിളിച്ച് ചിരിക്കുന്നുണ്ട്. ഇല്ല, നീ കഴിച്ചോ ചോദിക്കുന്നുണ്ട്. കരച്ചാൽ ഇയാൾക്ക് സബ് കൂടുന്നതാണോ പ്രശ്നം? കൂടുന്നത് പ്രശ്നമൊന്നല്ല. നമ്മൾ ഇത്രയും നാള് സബ് ചെയ്യുവോ സബ് ചെയ്യുവോ എന്ന് ചോദിച്ചിട്ട് ആരും ചെയ്യുന്നൊന്നുമില്ല. പക്ഷെ ഇപ്പൊ തനിയെ സബ് കൂടുന്നുണ്ട്. ഇതെന്താ പുതിയ ചാനലാണോ ചേച്ചി? പുതിയതൊന്നല്ല, പഴയതാ. ഞാൻ DP എല്ലാം അങ്ങ് മാറ്റിയതാ. കഴിച്ചു സബി എന്ന് പറയുന്നുണ്ട്. യുവാന്ന് വിളിച്ച് ചിരിക്കുന്നുണ്ട്. ആണോ ചോദിക്കുന്നുണ്ട്. സോബി എവിടെയാ ചോദിക്കുന്നുണ്ട് ബിബി. എല്ലാരും ഒന്ന് ലൈക്ക് അടിച്ചേക്കട്ടാ, വെറുതെ ഒരു രസത്തിന്. ഇന്നലെ ഞാൻ കുറേ ദിവസം കൊണ്ട് വന്നതല്ലേ. ബിബി വീട്ടിലാണ് ഡ്യൂട്ടിക്കിടയിൽ എന്ന് പറയുന്നുണ്ട് സോബി. സോബി എന്തുണ്ട് വിശേഷം? ആണോ ചോദിക്കാം. ആ അതെ അതെ. നല്ല ഷോർട്സ് ഇടുന്നില്ലേ അതുകൊണ്ടായിരിക്കും. എൻ്റെ ഷോർട്സ് നല്ല ഷോർട്സ് എന്ന് പറയാൻ, ഞാൻ എൻ്റെ ഷോർട്സ് ഇടുന്ന സമയത്ത് എനിക്ക് ഇങ്ങനെ സബ് കൂടെ ഇല്ല കേട്ടോ. ഇപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ തെയ്യത്തിൻ്റെ കാലമല്ലേ, ഉത്സവ കാലമല്ലേ. അപ്പോൾ അടുത്തെല്ലാം ഒരുപാട് ക്ഷേത്രമെല്ലാം ഉണ്ട്. അപ്പോൾ അവിടെയെല്ലാം പോയി, അവിടെ പോകുന്നൊന്നുമില്ല. ആരെങ്കിലും ഇങ്ങനെ വീഡിയോസെല്ലാം അയച്ചു തന്നാൽ അതപ്പാട് ഞാൻ യൂട്യൂബിലിട്ടിട്ട് അങ്ങനെ എനിക്ക് ഒരുപാട് സബ് കൂടുന്നുണ്ട്, എൻ്റെ ഷോർട്സിനേക്കാളും കൂടുതൽ. എന്നാലും ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഈ അവിഞ്ഞ മുഖമൊന്ന് എല്ലാവരും കണ്ടോട്ടെ എന്ന് വെച്ചിട്ട് ഓരോ ഷോർട്സ് എല്ലാം ഇടുന്നുണ്ട് കേട്ടാ. വീട്ടിൽ നിന്നാണോ വർക്ക് ചെയ്യുന്നത് ചോദിക്കുന്നുണ്ട്. ആരോടാ? എന്ത് വിശേഷം, അങ്ങനെ പോണോന്ന് അറിയുന്നുണ്ട്. ബിവി അതേ വർക്ക് ഫ്രം ഹോം. ആ സോബിനോടാ. എന്ത് വർക്കാ വീട്ടിൽ നിന്ന് ചെയ്യുന്നേ ചോദിക്കുന്നുണ്ട്. സ്നേഹതീരം സുന്ദരിയാ, ഓളൊരു വല്ലാത്ത സംഭവമാണ്. വേഗം പാടിക്കോ ഇസ്മു. പാട്ട് പാടാനുള്ള എൻ്റെ സൗണ്ടെല്ലാം ഇല്ലേ, സൗണ്ടിനെല്ലാം ചെറുതായിട്ടൊരു മാറ്റമെല്ലാം വന്നിട്ടുണ്ട്. എന്തോ ഒരു ജലദോഷത്തിൻ്റെ ആണോന്നറിയില്ല. അപ്പൊ പാട്ട് പാടാനുള്ള ഒരു ഇത് കിട്ടുന്നില്ല. അങ്ങനെയൊന്നും പറയല്ലേ, ഷോർട്സ് സൂപ്പറാണ്.
ഞാനില്ലേ ആരെ ലൈവിലും ഇപ്പം പോകുന്നില്ല. ഒരാളെ ലൈവിലും എനിക്ക് അതുകൊണ്ട് ഒന്നും വരുന്നുമില്ല. ഷോർട്സ് എല്ലാം ഞാൻ തപ്പിപ്പിടിച്ചിട്ട്, ഓരോരോ ആളെ ഷോർട്സ് എല്ലാം ഞാൻ തപ്പിപ്പിടിച്ച് ഷോർട്സിനെല്ലാം കമന്റ് ഇടുന്നുണ്ട്. അതുകൊണ്ട് ആരെ ലൈവിന്റെ നോട്ടിയും വരുന്നില്ല, ഷോർട്സിന്റെ നോട്ടിയും വരുന്നില്ല, ഒന്നും വരുന്നില്ല. ബിവി സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്, അപ്പോൾ കമ്പനി വർക്ക് ഫ്രം ഹോം ആണ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട് സോബി. സോബി റിച്ച് അല്ലേ? പാട്ട് പാടൂ, ഞാൻ കേൾക്കട്ടെ എന്ന് പറയുന്നുണ്ട്. പാട്ട് ഇന്നത്തെ ലൈവിലില്ല കേട്ടാ, പാട്ട് പാടാനുള്ള മൂഡിലല്ല. 6 പേര് വാച്ചിങ് കാണുന്നുണ്ട്. എന്റെ ലൈക്കിനൊന്നും ഒരു മാറ്റമില്ലല്ലോ ദൈവമേ. ഒവ്വാ റിച്ച് റിച്ച് സോബി റിച്ച് അല്ലേ? സോഫ്റ്റ്വെയർ എഞ്ചിനീയർ അല്ലാന്ന് പോലും. മാസ്റ്റർ ലൈവ് ഇടുന്നില്ലേ ബിവി ഇപ്പോൾ? എനിക്കൊന്നും വരുന്നില്ല, നോട്ടിയൊന്നും വരുന്നേ ഇല്ല. സോബി ഹായ് യുവി, ലൈവിലേക്ക് സ്വാഗതം. Good morning. എന്തൊക്കെയുണ്ട് വിശേഷം? സൗണ്ട് കുറവാണല്ലോ. സൗണ്ട് കുറവാ? ഇത്ര നേരം ആരും പറഞ്ഞിട്ടില്ലല്ലോ സൗണ്ട് കുറവാണെന്ന്. നിനക്ക് കേൾക്കുന്നില്ലേ? Like thank you master. വയനാട്ടിലുള്ളത് ആണോ? ഞാൻ മലപ്പുറം പോകാൻ റെഡിയാകട്ടെ, അടുത്ത ലൈവിൽ കാണാന്ന് പറയുന്നുണ്ട്. ഓക്കെ ഇസ്മു, ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്തതിന് thank you. സ്നേഹു, നമ്മൾ ഇന്നലെ വിളിച്ചില്ലല്ലോ. പിന്നെ ഇവിടെ വിളിക്കാൻ, അതെല്ലാം ഞാൻ കഴിഞ്ഞ കൊല്ലം അവിടെ വെച്ച് നിർത്തി. 2025ഓടെ അതെല്ലാം അവിടെ നിർത്തി. ഇപ്പൊ പുതിയ സ്നേഹുവാ. എനിക്ക് കേൾക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്ത് പറ്റി പഴയ ഷോർട്സ് എല്ലാം ഡിലീറ്റ് ചെയ്തത്? പഴയ ഷോർട്സ് അത് 2025-ലല്ലേ, 2026 പുതിയതല്ലേ, അതുകൊണ്ട് പുതിയത് ഇടാന്ന് വിചാരിച്ച്. സ്നേഹു you cheat.
എല്ലാവർക്കും ഒരു മാറ്റമെല്ലാം വേണ്ടേ എന്തെങ്കിലും. വർക്കിലാണ്, കുറച്ച് സമയം ഇടും, എല്ലാ ദിവസവും ഉണ്ടാവാറില്ല എന്ന് പറയുന്നുണ്ട്. ആണോ? ആ, മാസ്റ്ററിന്റെ ഷോർട്സ് ഞാൻ കാണുന്നുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. ഷോർട്സിന്റെ ഇത് ഷോർട്സ് മാത്രം ഇടയ്ക്ക് വരുന്നുണ്ട്. ആരോ മാസ്റ്ററിന്റെ സിസ് ആരോ ഇല്ലേ കൂടെ നിന്നിട്ട് ഇപ്പം കുറേ ഷോർട്സ് ഇടുന്നില്ലേ, അതെല്ലാം ഞാൻ കാണുന്നുണ്ട്. Something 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 something. എന്തുണ്ട് വിശേഷം യുവി? പറയൂ. വർക്കില്ലേ? VIPക്ക് ഫുൾ മോണി ആവാറായി. ആ, സുഖമാണോ? ഓ, സുഖാണ്, അങ്ങനെ പോകുന്നു. റംലത്തി ഹായ് ഇത്താ, ലൈവിലേക്ക് സ്വാഗതം. Like, thank you. Yuvi live ഇടാറില്ല. തിരക്കിലായത് കൊണ്ടാണ് ലൈവ് ഇല്ലാത്തത് എന്ന് പറയുന്നത്. ആ, ശരിയാ. ലിസി നിങ്ങാണ്ടിക്ക് ചക്കര അടി അടി. അപ്പൊ നമ്മളെ നാട്ടിലെ തെയ്യെല്ലാം കാണാണ്ടിരിക്കില്ലേ, എന്റെ ഷോർട്സ് എല്ലാം ഒന്ന് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. എന്റെ വീട്ടിന്റെ അടുത്തുള്ള തെയ്യെല്ലാം അതെല്ലാം. കാണാത്തവരെല്ലാം ഉണ്ടാവുമല്ലോ, നിങ്ങളെ നാട്ടിലൊന്നും ഉണ്ടാവില്ലല്ലോ ചില സമയം. അതുകൊണ്ട് കാണേണ്ടവരെല്ലാം കാണണം. ഏ, ഇന്ന് എന്താ സ്പെഷ്യൽ? സ്പെഷ്യൽ ഒന്നും ഇല്ലടാ, സ്പെഷ്യലായിട്ട് കാര്യം രാവിലത്തെ സ്പെഷ്യല് ദോശ, കിഴങ്ങ് കറി.
ബിബീന്റെ നാട്ടിൽ, ബിബീന്റെ വീട്ടിന്റെ അടുത്തെല്ലാം ഉണ്ടോ ഇങ്ങനെ തെയ്യം ഉത്സവം? തെയ്യമെല്ലാം ഉണ്ടാ? അങ്ങോട്ട് കുറവാന്ന് തോന്നുന്നു അല്ലേ? ഉണ്ടാ? ഇന്നലെ ഇവിടെ അതായിരുന്നു. ആ മാസ്റ്റർ ഒരു വീഡിയോ ഷോർട്സ് ഇട്ടിട്ട് കണ്ടിനല്ലേ? പറഞ്ഞ പോലെ ആ ഏതോ ഒരു വെള്ളാട്ടത്തിന്റെ ഷോർട്സ് കണ്ടിന് ഞാൻ. കണ്ട് കണ്ട് കണ്ട്. മുകളിലിരിക്കുന്ന ആൾക്കാരൊക്കെ വന്ന് ചാറ്റ് ചെയ്യൂ. താല്പര്യമുള്ള ആൾ താഴെ വരട്ടെടാ, ഞാൻ ആരെയും വിളിക്കൊന്നുമില്ല. ഇഷ്ടമുണ്ടെങ്കിൽ താഴെ വരും, ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും. നമ്മൾ ആരെയും ഇനി വിളിച്ച് വന്ന് പോയി വിളിച്ച് എന്നെ ഒന്ന് കൂട്ടാക്കുമോ, എൻ്റെ ചാനലൊന്ന് സബ്ബാക്കുമോ, എനിക്ക് ലൈക്ക് തരുമോ എന്നൊന്നും ഞാൻ ചോദിക്കൂല. ഇഷ്ടമുള്ള ആൾ വരും, കാണും, ഷോർട്സ് എല്ലാം കാണും, സബ് ചെയ്യും. ഓ ഉത്സവമൊക്കെ ഉണ്ട്. ആ ഉണ്ടല്ലേ, ഞാൻ വിചാരിച്ചു അങ്ങോട്ട് കുറവാന്ന്. ഇവിടെ ഇനിയിപ്പം പരപരാന്ന് ഉത്സവം. ഇനിയിപ്പോൾ ഈ മാസം ലാസ്റ്റ് ഒരു 19-ന്, ഒരു 18 19-നുണ്ട് ഒരു ഉത്സവം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫെബ്രുവരി തുടങ്ങിയാൽ പിന്നെ ഉത്സവത്തോട് കളിയാണ്. ഓരോ ആഴ്ച ആഴ്ചയായിട്ട് ഉത്സവം. എല്ലാടെയും അപ്പുറം ഇപ്പുറം എല്ലാം ഉണ്ട്. ചക്കര അടിക്കും ഞാൻ. ആ നീ ഇപ്പല്ലേ കൊണ്ടുപോയിനി? എന്തിനാ ലിസി? ഇവിടെ അങ്ങനെയാണ്, ഉത്സവം തുടങ്ങിയാൽ ഓരോ അമ്പലങ്ങളിലും ഉണ്ടാവും. ആ.
എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. നെറ്റ് പ്രോബ്ലം ഉണ്ട്. നെറ്റ് പ്രോബ്ലം ഇല്ലടാ, ആദ്യം ഒരു കോള് വന്നപ്പോ. അത് നസി, ഹായ് നസി, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? സുഖാണോ? ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചോ? സുഖാണോ? സുഖം സുഖം, എനിക്ക് സുഖം. എവിടെ വീട് നനസി? മറന്നുപോയ എന്നെ? ദൈവമേ, ആദ്യായിട്ട് വരുന്ന പോലെ ചോദിക്കുന്നേ. ഞാൻ പഴയ ആളാ, പുതിയ ആളൊന്നല്ലാട്ട. DP എല്ലാം മാറ്റിയതാ. അടിയുള്ളേ. എന്റെ ലൈവില് വന്നിട്ടില്ല. ലൈവിലെല്ലാം വന്നിട്ടുണ്ട്. 2-3 പ്രാവശ്യം ലൈവില് വന്നിട്ടുണ്ട്. നസീന്റെ സബ്ബാണ്, ഷോർട്സിൽ കമന്റ് ഇട്ടിട്ടുണ്ട്. പുതിയ ആളൊന്നല്ല, മറന്നുപോയല്ലേ? സ്നേഹതീരത്തിനെ മറന്നുപോയോ? വേറെ നസിയുടെ ആണോ? അല്ല, നസി കിച്ചൺ. ഞാനെന്ന സബ്ബാന്ന് നസീന. വേറെ നസിയാ? മാറിപ്പോയോ? ഇല്ലാലോ, ഈ DP വെച്ച ആളെന്നെയാണല്ലോ.
ഇന്ന് ലൈവിൽ വാ. എത്ര മണിക്കാ ലൈവ്? ഞാൻ ആരെ ലൈവിൽ ഇപ്പം പോവലില്ല, അതാ സംഭവം. മുതലാളി ഞാൻ പോയില്ലായിരുന്നു, വണ്ടി ഓടിക്കുന്നത് കൊണ്ട് വാച്ചിങ്ങിലിരുന്നതാണ്. അയ്യോ, വണ്ടി ഓടിച്ചോടിച്ച് എവിടെ എത്തി? എന്നാടാ അടികൊള്ളു, വായ്പൂട്ടിരിക്കും. ലൈവിൽ പോയില്ല എങ്കിൽ ആരും വരില്ലാലോന്ന്. ഞാൻ ലൈവൊന്നും ഇടയില്ല നസി, കുറേ ആയി ലൈവൊന്നും ഇടാത്തെ. ഈ കൊല്ലം തുടങ്ങിയിട്ട് ഞാനാകെ ലൈവ് ഇട്ടിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു ലൈവ് ഇട്ടത് ഒരു ദൈവത്തിന്റെ ഇത്, ഒരു ദൈവം തീയിലിരിക്കുന്ന ഒരു ലൈവ് ഉണ്ടേനു, അത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഞാനൊന്നും ലൈവൊന്നും ഇടയില്ല, എല്ലാം കുറവാ. ഇപ്പോൾ വെയിറ്റിംഗ് ആണ് എന്ന് പറയുന്നുണ്ട്. ആണോ? ഞാൻ ചുമ്മാ വെറുതെ ഒന്ന് ഇട്ട് നോക്കിയതാ. ഞാൻ ലൈവൊന്നും ഇടലൊന്നുമില്ല, ഷോർട്സ് തന്നെ കുറവാ. പിന്നെ എന്താണ് വിശേഷം? എന്ത് വിശേഷം, അങ്ങനെ പോകുന്നു ചേട്ടാ. നിങ്ങൾ ആരെയാ വെയിറ്റ് ചെയ്യുന്നു? ഇതന്നെ ഞാനിപ്പം കട്ടാക്കും ലൈവ്. ഞാൻ കട്ടാക്കിയ ഒരൊറ്റ ഓട്ടായിരിക്കും. കണ്ടം വഴി ഓടുവാന്ന് പറയില്ലേ, അതുപോലത്തെ ഒരു ഓട്ടായിരിക്കും. ഞാൻ കുറച്ച് സമയം ഒന്ന് ജസ്റ്റ് ഒന്ന് ലൈവ് ഇട്ടുന്നേ ഉള്ളൂ, ആരെങ്കിലും വരുമോ നോക്കാൻ വേണ്ടി മാത്രം. അപ്പൊ എന്നെ മറന്നു പോവാത്ത കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്.
ഇയാൾ എന്താ ഒന്നും മിണ്ടാത്തേന്നാ? ഞാൻ മിണ്ടുന്നെല്ലാം ഉണ്ട്. മെസ്സേജ് ഇല്ലാണ്ട് ഞാൻ എന്താ മിണ്ടണ്ടേ? മിണ്ടുന്നുണ്ട്. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഇപ്പം കുറച്ച് കഴിഞ്ഞാൽ കട്ടാക്കൂന്നാ പറഞ്ഞെ. കട്ടാക്കാനായിട്ടില്ല, ഇപ്പം കട്ടാക്കും. ലൈവിൽ ആളില്ലാണ്ട് വെറുതെ എന്തിനാ മിണ്ടുന്നേ? ജസ്റ്റ് ഒരു രസത്തിന് ഇട്ടതാ കുറച്ച് സമയം ലൈവ്. അപ്പോൾ ഞാൻ ലൈവ് കട്ടാക്കുന്നതാണ്. ഞാൻ കുറച്ച് സമയം വെറുതെ ഒന്ന് ഇട്ട് നോക്കിയത് ആരെങ്കിലും വരുമോന്ന്. അപ്പോൾ ഈ ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. യുവ, നസി, എല്ലാവർക്കും, ഇവിടെ ഉള്ള എല്ലാവർക്കും ഓക്കെ, thank you.